സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് അഹിംസാ മാർഗത്തിൽ പൊരുതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരികയും സത്യാഗ്രഹമെന്ന പുതിയ സമര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് കൂടിയായ ബാപ്പുജി എന്ന ഗാന്ധിജി. ഗാന്ധിജിയോടുള്ള ബഹുമാനാർത്ഥം ഐക്യരാഷ്ട്രസഭ ഒക്ടോബർ 2 അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നു. എല്ലാ പ്രിയ കൂട്ടുകാർക്കും Special Kids Malayalam എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് പ്രിയ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തെക്കുറിച്ചാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി 1869 ഒക്ടോബർ 2-നാണ് ഗാന്ധിജി ജനിച്ചത്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനമായി ഇന്ത്യയിലെ ജനങ്ങൾ ആചരിക്കുന്നു. അഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമരസിദ്ധാന്തത്തിലൂടെ ലോകമെമ്പാടും ഗാന്ധി ശ്രദ്ധേയനായി. ഏറ്റവും കഠിനമായ പ്രതിസന്ധി ഘട്ടങ്ങളിലും സത്യം, അഹിംസ എന്നീ മൂല്യങ്ങളിൽ അടിയുറച്ചു പ്രവർത്തിക്കുവാനും ജീവിതചര്യയാക്കി മാറ്റുവാനും മഹാത്മാഗാന്ധി ശ്രദ്ധിച്ചിരുന്നു. ഒരു ആശ്രമം സ്ഥാപിച്ച് അവിടെ ലളിതമായ ജീവിതം നയിച്ച് അദ്ദേഹം പൊതുപ്രവർത്തകർക്ക് കൂടി മാതൃകയായി. സ്വയം നൂല് നൂറ്റുണ്ടാക്കിയ വസ്ത്രം ധരിക്കുവാനും സസ്യാഹാരം മാത്രം ഭക്ഷിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. ക്ലബ്ബുകളും വിവിധ സംഘടനകളും മറ്റും ഈ ദിനം സേവന ദിനമായും ആചരിക്കപ്പെടുന്നു. അതിന്റെ ഭാഗമായി എല്ലാവരും അവരുടെ വീടുകളും ഓഫീസുകളും School മുതലായവ വൃത്തിയാക്കുന്നതിനായി ഈ ദിനം മാറ്റിവെച്ചിരിക്കുന്നു. ഗാന്ധിജി ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന നിരവധി പ്രശ്നങ്ങളിലൂടെ രാജ്യം കടന്നു പോകവെയാണ് ഒരു ഗാന്ധി ജയന്തി ദിനം കൂടി കടന്നുവരുന്നത്. ഗാന്ധി ജയന്തി ദിനവുമായി ബന്ധപ്പെട്ട ചില ചോദ്യോത്തരങ്ങളാണ് ഇനി കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്.
ഗാന്ധിജിയുടെ ജനനം എന്ന്, എവിടെ വെച്ചായിരുന്നു?
1869 ഒക്ടോബർ 2 ഗുജറാത്തിലെ പോർബന്തറിൽ വെച്ച്.
ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരെല്ലാമായിരുന്നു?
പിതാവ് കരംചന്ദ് ഗാന്ധിയും മാതാവ് പുത്ലിബായി.
ഗാന്ധിജിയുടെ യഥാർത്ഥ പേര് എന്തായിരുന്നു?
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
ഗാന്ധിജി വിവാഹം കഴിച്ചത് ആരെ, എന്ന്?
കസ്തൂർബയെ 1883-ൽ തന്റെ 14-ാം വയസ്സിൽ.
ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്?
5 തവണ.
ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എന്നായിരുന്നു?
1920 Agust15 ഖിലാഫത്ത് സമരത്തിന്റെ പ്രചാരണാർത്ഥം ആദ്യമായി കോഴിക്കോട്ടെത്തി.
ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചതാര്?
സുഭാഷ് ചന്ദ്രബോസ്.
ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം അഭിസംബോധന ചെയ്തതാരാണ്?
രവീന്ദ്രനാഥ ടാഗോർ.
ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു?
1906-ൽ ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടത്തിന്റെ നിർബന്ധിത രജിസ്ട്രേഷൻ നിയമത്തിൽ പ്രതിഷേധിച്ചു.
ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു?
ചമ്പാരൻ സമരം ബീഹാറിൽ വെച്ച്.
ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്?
Winston Churchill.
സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ഗ്രന്ഥം ഏത്?
Bhagavad Gita.
നല്ലവനായി ജീവിക്കുക എന്നത് എത്രയോ അപകടകരമാണ്. ഗാന്ധിജിയുടെ മരണവാർത്ത കേട്ടപ്പോൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആര്?
Albert Einstein.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു?
Gopalakrishna Gokhale.
Gandhiji തന്റെ ആത്മകഥ എഴുതിയത് എന്നാണ്?
1922 ജയിൽവാസത്തിനിടെ.
തന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി ഏത് ഭാഷയിലാണ് എഴുതിയത്?
ഗുജറാത്തി ഭാഷയിൽ.
എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലായിരുന്നു?
സത്യശോധിനി എന്ന മറാഠി ഭാഷയിൽ.
ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേര് കൂടി ഗാന്ധിജി നൽകിയത്?
ബർദോളി.
ഗാന്ധിജിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ രണ്ട് നാടകങ്ങൾ ഏതെല്ലാമായിരുന്നു? ഹരിശ്ചന്ദ്ര, ശ്രാവണകുമാരൻ. ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്ന് ഗാന്ധിജി പ്രസിദ്ധീകരിച്ച ആഴ്ചപ്പതിപ്പിന്റെ പേരെന്തായിരുന്നു?
Indian opinion.
ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്?
തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല.
കസ്തൂർബ ഗാന്ധി ഏത് ജയിൽവാസത്തിനിടയിൽ വെച്ചാണ് മരിച്ചത്?
ആഗാഖാൻ പാലസ്.
നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം?
ചൗരി ചൗര സംഭവം.
ഗാന്ധി സേവാ സംഘം എന്ന സ്ഥാപനം എവിടെ സ്ഥിതി ചെയ്യുന്നു?
വാർഡയിൽ.
ഗാന്ധിജിയുടെ ചിന്തകളിൽ വഴിത്തിരിവുണ്ടാക്കിയ ഗ്രന്ഥം ഏതാണ്?
ജോൺ റസ്കിന്റെ Unto the Last.
തന്റെ ദർശനങ്ങളെപ്പറ്റി ഗാന്ധിജി പുസ്തക രൂപത്തിൽ എഴുതിയ ഏക ഗ്രന്ഥം?
Hind Swaraj.
Gandhiji ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെയാണ്?
ജോഹന്നാസ്ബർഗിൽ വെച്ച്.
ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്?
അയ്യങ്കാളി.
ഉപ്പുനിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്?
ദണ്ഡിയാത്ര.
ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്?
ക്ഷേത്രപ്രവേശന വിളംബരത്തെ.
പൊളിയുന്ന ബാങ്കിൽ നിന്ന് മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് ഗാന്ധിജി ഇങ്ങനെ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്?
Cripps mission.
1942 quit India സമരത്തിനോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ ആഹ്വാനം?
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി എഴുതിയ മലയാളി?
K Ramakrishna Pillai.
ഗാന്ധിജിയുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് അറിയപ്പെടുന്നത് ആര്?
C Rajagopalachari.
Gandhi കൃതികളുടെ പകർപ്പവകാശം ആർക്കാണ്?
Navajivan Trust.
ഗാന്ധിജിയെക്കുറിച്ച് മഹാകവി വള്ളത്തോൾ രചിച്ച കവിത?
എന്റെ ഗുരുനാഥൻ.
ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്?
മഹാദേവ ദേശായി.
ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സമ്മേളനത്തിലാണ്?
1924 ബെൽഗാം സമ്മേളനത്തിൽ.
മീരാബെൻ എന്ന പേരിൽ പ്രശസ്തയായ ഗാന്ധി ശിഷ്യ?
Madeline Slade.
ഗാന്ധിജിയുടെ 4 പുത്രന്മാർ ആരെല്ലാം?
ഹരിലാൽ, മണിലാൽ, രാമദാസ്, ദേവദാസ്.
സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്?
യേശു ക്രിസ്തു.
ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്ന്?
1915 ജനുവരി 9-ന്.
ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിളിച്ചത് ആരെയാണ്?
സുഭാഷ് ചന്ദ്രബോസ്.
ഗാന്ധിജിയുടെ മരണത്തിൽ ഐക്യരാഷ്ട്രസഭ അനുശോചിച്ചതെങ്ങനെയാണ്?
ഐക്യരാഷ്ട്രസഭ അതിന്റെ പതാക പകുതി താഴ്ത്തിക്കെട്ടി ദുഃഖം പ്രകടിപ്പിച്ചു.
ഗാന്ധിജിയെ കുറിച്ചുള്ള the making of Mahatma എന്ന സിനിമ സംവിധാനം ചെയ്യുന്നതാര്?
ശ്യാം ബെനഗൽ.
ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്?
രാജ്ഘട്ടിൽ.
രക്തസാക്ഷി ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്?
1948 ജനുവരി 30-ന്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്?
കെ കേളപ്പൻ.
ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്?
1950 ജനുവരി 26.
ഏതു സമരമാണ് ശിപായി ലഹള എന്നറിയപ്പെടുന്നത്?
ഒന്നാം സ്വാതന്ത്ര്യ സമരം.
ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏത്?
ശകവർഷം.
നമ്മുടെ രാഷ്ട്രപിതാവ് ആര്?
ഗാന്ധിജി.
ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്?
BR Ambedkar.
October 2-ന്റെ പ്രത്യേകത എന്ത്?
ഗാന്ധിജിയുടെ ജന്മദിനം.
കേരള സംസ്ഥാനം രൂപീകരിച്ചത് എന്ന്?
1956 നവംബർ 1.
ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്?
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഗാന്ധിയുടെ മറ്റു പേരുകൾ ഏതെല്ലാം?
മഹാത്മാഗാന്ധി, ബാപ്പുജി, ഗാന്ധിജി, മഹാത്മാ.
ഇന്നത്തെ വീഡിയോ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും കൂടെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.